ശാസ്ത്രത്തെ അമ്പരപ്പിച്ച ക്രിസ്തു. ഈശോയെക്കുറിച്ച് അത്ഭുതത്തോടെയാണ് ശാസ്ത്രലോകം നോക്കിക്കാണുന്നത്. He is Alpha and Omega. യേശു എല്ലാ ശാസ്ത്ര വിഷയങ്ങളെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ശാസ്ത്രത്തിന്റെ ഓരോ വിഷയങ്ങളെയും അവലോകനം ചെയ്യുമ്പോൾ ക്രിസ്തു തന്റെ മഹത്വം വെളിപ്പെടുത്തിയത് കാണാൻ സാധിക്കും. രസതന്ത്രത്തിൽ രസതന്ത്രത്തിന്റെ എല്ലാ രാസപ്രക്രിയകളെയും അമ്പരപ്പിച്ചുകൊണ്ട് യേശു വെള്ളം വീഞ്ഞാക്കി തന്റെ മഹത്വം വെളിപ്പെടുത്തി. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തി. ജീവശാസ്ത്രത്തിൽ ജീവശാസ്ത്രത്തിന്റെ എല്ലാ പഠനങ്ങളെയും അമ്പരപ്പിച്ചുകൊണ്ട് യേശു കന്യകയിൽ നിന്ന് ഗർഭം ധരിച്ചു. കന്യക ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിച്ചു, അതും വളരെ സ്വാഭാവികമായി. മനുഷ്യനെ ദൈവം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന്. ഭൗതികശാസ്ത്രത്തിൽ ഭൗതികശാസ്ത്രം എടുത്തു നോക്കിയാൽ ഫിസിക്സിന്റെ നെടും തൂണായ ഗുരുത്വാകർഷണ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് അവൻ വെള്ളത്തിനു മീതെ നടന്നു. അതുപോലെ ഉയർപ്പിന്റെ സമയത്ത് ആകാശത്തിലേക്ക് പറന്നുയർന്നു. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അന്നേ വരെയുള്ള എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേർക്ക് യേശു ഭക്ഷണം നൽകി. എന്നിട്ടും പന്ത്രണ്ട് കുട്ട ബാക്കി വന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് എന്നും സാധ്യമാണ്. വൈദ്യശാസ്ത്രത്തിൽ വൈദ്യശാസ്ത്രത്തെ ഞെട്ടിച്ചുകൊണ്ട് യേശു അന്ധന് കാഴ്ച നൽകി, കുരുടന് കേൾവിശക്തി നൽകി, തളർവാത രോഗിയെ സുഖപ്പെടുത്തി, ലാസറിനെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ചു. ദൈവത്തിന്റെ മഹത്വത്തിനു മുൻപിൽ ശാസ്ത്രം ഒന്നുമല്ല എന്ന് വീണ്ടും വീണ്ടും ക്രിസ്തു തെളിയിച്ചു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ചരിത്രത്തിൽ യേശു ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചു. യേശുവിന് മുൻപും പിൻപും, അതായത് എ സി എന്നും ബി സി എന്നുമാണ് ചരിത്രം എഴുതപ്പെടുന്നത്. യേശു തന്നെയാണ് തുടക്കവും ഒടുക്കവും ആദിയും അന്ത്യവും ആൽഫയും ഒമേഗയും. താക്കോൽ അവന്റെ കയ്യിലുണ്ട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ലോക ചരിത്രത്തിൽ ഏറ്റവും ശക്തനായ മനുഷ്യൻ യേശുക്രിസ്തുവാണ്. ക്രിസ്തുവിന് അടിമകളുണ്ടായിരുന്നില്ല. എന്നിട്ടും അവൻ അവർ അവനെ യജമാനൻ എന്ന് വിളിച്ചു.
അവനു ബിരുദങ്ങളോ പട്ടങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാവരും അവനെ ഗുരുവെന്ന് വിളിച്ചു. അവൻ്റെ കയ്യിൽ മരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വൈദ്യനായി ക്രിസ്തു മാറി. അവന് പട്ടാളക്കാരുടെ അകമ്പടി ഉണ്ടായിരുന്നില്ല. എന്നിട്ടും രാജാക്കന്മാർ പോലും അവനെ ഭയപ്പെട്ടു. യേശു ഒരിക്കലും യുദ്ധം ചെയ്തിട്ടില്ല. എന്നിട്ടും അവൻ ലോകം കീഴടക്കി. അവൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. എന്നിട്ടും അവർ അവനെ കുരിശിൽ തറച്ചു. അത്രയും നാൾ അപമാനത്തിന് ചിഹ്നമായിരുന്ന കുരിശ് അന്നു മുതൽ മനുഷ്യരക്ഷയുടെ അഭിമാനത്തിന്റെ ചിഹ്നമായി മാറി. അവനെ കല്ലറയിൽ സംസ്കരിച്ചു. എന്നിട്ടും അവൻ ഇന്നും ജീവിക്കുന്നു. കർത്താവിനെ സേവിക്കുന്നത് അഭിമാനമുള്ള കാര്യമാണ്. അവൻ എല്ലാവരെയും സ്നേഹിക്കുന്ന ഭരണാധികാരിയാണ്. തൻ്റെ ജനങ്ങളുടെ നിത്യരക്ഷയ്ക്കു വേണ്ടി സ്വയം കുരിശിൽ തറച്ചു മരിച്ചു. മനുഷ്യന് സങ്കൽപ്പിക്കുവാനും കഴിയാത്ത തരത്തിൽ അത്ഭുതാവഹമാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. മനുഷ്യൻ തീർന്നു എന്ന് വിചാരിക്കുന്ന സ്ഥലത്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി തുടങ്ങുന്നത്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവിക ബോധം നമ്മളിലുണ്ടാവട്ടെ. ദൈവത്തിന് നന്ദി.